ഇവിടെ കൃപാസനം ഇന്ന് രാജ്യത്തെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു ആത്മീയ കേന്ദ്രമാണ്. പതിനായിരക്കണക്കിന് വരുന്ന ആൾക്കാരാണ് ഇവിടെ ഓരോ ദിവസക്കാലവും വന്നു ചേരുന്നത്. ഞാൻ പലപ്പോഴും അത്ഭുതത്തോടാണ് നമ്മുടെ ജോസഫച്ചനെ നോക്കാറുള്ളത്. കാരണം ഈ വന്നു പോകുന്ന ഭക്തജനങ്ങളായിട്ടുള്ളവർക്കെല്ലാം അവർക്ക് അനുഗ്രഹം നൽകുകയും അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ കേൾക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അതോടൊപ്പം തന്നെ ബഹുമുഖമായ മറ്റു പല ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്തുകൊണ്ട് എങ്ങനെ അച്ഛൻ പ്രവർത്തിക്കാൻ കഴിയുന്നെന്ന് ഞാൻ പലപ്പോഴും ഓർത്തു പോയിട്ടുണ്ട്. ഒരു ദിവസം ഞങ്ങളൊരു പരിപാടി കഴിഞ്ഞ് അച്ഛൻ കൊല്ലത്ത് പോകാൻ പോകുന്നപ്പോൾ ഞാൻ ചോദിച്ചു, എങ്ങനെ പോകും? അവർ ചെറിയ കാർ. ഞാൻ പറഞ്ഞു, അച്ഛൻ പോയിട്ട് എങ്ങനെ തിരിച്ച് ഇതിനകത്ത് എത്ര മണിക്കൂടെ എത്തും? അപ്പോൾ എന്നിട്ട് രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് ഇവിടെ വേറെ എന്തൊരു ചടങ്ങുണ്ട്. പക്ഷെ കൃത്യമായിട്ടിവിടെ എത്തി. ആ നിലയിൽ ഒരു സമർപ്പിതമായ ജീവിതം അഭിവന്ദ്യനായ ഒരു വൈദികനെന്നുള്ള നിലയിലും എഴുത്തുകാരനെന്നുള്ള നിലയിലും തീരദേശത്തിൻ്റെ വേദനയും നൊമ്പരവും കൃത്യമായി മനസ്സിലാക്കി നമ്മുടെ ആലപ്പുഴ രൂപത നടത്തുന്ന എല്ലാ ഇടപെടലിൽ ഏറ്റവും നിർണായകമായ സ്ഥാനം നിർവഹിച്ചുകൊണ്ട് തന്നെ പോകുന്ന അച്ഛൻ, ഞാൻ ആദ്യമായി അദ്ദേഹത്തെ നോക്കിക്കാണുന്ന ഈ ചവിട്ട് നാടകവുമായി ബന്ധപ്പെട്ടു. അപ്പോൾ എൻ്റെ സുഹൃത്ത് പനക്കൽ നമ്മുടെ തങ്കച്ചനുണ്ട്. ഇവരെല്ലാം കൂടെ അന്ന് ഞാൻ മുനിസിപ്പൽ ചെയർമാൻ എന്താണെന്നാണ് എൻ്റെ ഓർമ്മ, രണ്ട് പത്ത് അഞ്ച് പത്ത് അഞ്ച് വർഷം മുമ്പാണ് ഈ ചവിട്ട് നാടകം പുനരാവിഷ്കരിച്ച് വന്നു കഴിഞ്ഞപ്പോഴാണ് സത്യത്തിൽ നമ്മൾ അറിയാത്ത പല ചരിത്രത്തെ സംബന്ധിച്ച് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്. നമ്മളെല്ലാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം അതിനുശേഷമുള്ള ഒരു ഭാരതത്തെ സംബന്ധിച്ചും അതിൻ്റെ ചരിത്രത്തിലൊക്കെയാണ് ഒതുങ്ങി നിന്നിരുന്നെങ്കിൽ അതിനപ്പുറമുള്ള ഒരു പശ്ചാത്തല ഒരു പാശ്ചാത്യ സംസ്കാരവും അതുപോലെ തന്നെ നിലനിന്നിരുന്ന കലയെയും അതുപോലെ തന്നെ അന്ന് നിലകൊണ്ടായിരുന്ന സാംസ്കാരിക രംഗവും എല്ലാത്തെ സംബന്ധിച്ച് ഒരു അവബോധം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാക്കാൻ കഴിയുന്ന നിലയിലേക്ക് പിന്നീട് ചവിട്ടുനാടകം കുറേ നാൾ വലിയ തോതിലാണ് അതൊരു ചർച്ചാ വിഷയമായി മാറുവാൻ കഴിഞ്ഞത്. പണ്ട് ഇപ്പോൾ പത്രപ്രവർത്തനമെന്ന് പറഞ്ഞാലും അത് അന്വേഷണാത്മക പത്രപ്രവർത്തനമായിരുന്നു. ഇപ്പോൾ അന്വേഷണാത്മകമില്ലല്ലോ. എവിടെയെങ്കിലും ഇരുന്ന് ആരെങ്കിലും ഒരു ഫോണിലൊരു കാര്യം ശരിയായാലും തെറ്റായാലും പറഞ്ഞാൽ പിന്നെ അതിന് എട്ട് കോളം വാർത്ത കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ, ഒരു അന്വേഷണവും വേണ്ട. അത് ശരിയാണോ തെറ്റാണോ എന്ന് അന്വേഷിച്ചാലും പോകാറുമില്ല, ഒരു അന്വേഷണം നടത്താറുമില്ല. എന്നാൽ ഇത് നമ്മുടെ തീരത്തിൻ്റെ ചരിത്രം, നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള തീരത്തിന്റെ ചരിത്രം, ആ തീരത്തിന്റെ ചരിത്രത്തെ സംബന്ധിച്ച് നടത്തിയിട്ടുള്ള സമഗ്രമായ ഒരു പഠനം, ആ പഠനത്തിൻ്റെ ഉൽപ്പന്നമാണ് ഇപ്പോൾ ഈ പുസ്തകത്തിലൂടെ അദ്ദേഹം വരച്ചു കാട്ടുവാൻ ശ്രമിക്കുന്നത്. നമ്മുടെ ഇന്ത്യൻ നോട്ടിക്കൽ ആർക്കിയോളജിയുടെ പഠനത്തിന് തീർച്ചയായും ഇതൊരു നിസ്തുലമായ സംഭാവന നൽകുന്ന ഗ്രന്ഥമായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നമ്മുടെ ഭൂഗർഭത്തിൽ കണ്ടെത്തിയ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള കടലിൽ മുങ്ങിപ്പോയ തൈക്കൽ പായ്ക്കപ്പലിൻ്റെ സംരക്ഷണത്തിന് നാളിതുവരെ, അദ്ദേഹത്തിൻ്റെ വാചകത്തെ നാളിതുവരെ അതിൻ്റെ മുഖ്യ രക്ഷാ കവചമായി പ്രവർത്തിച്ചത് വെള്ളമാണ്. ആ വെള്ളമെന്ന രക്ഷാകവചം അത് നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്ര പഠനത്തിന് എത്ര സഹായകര പിന്നെ സഹായകമായി അത് മാറുവാനിടയുണ്ട് എന്നതിനെ സംബന്ധിച്ച് ഒരു പഠന ഗവേഷണ ഗ്രന്ഥം കൂടെയാണ് ഈ കപ്പൽ പഠന ഗവേഷണ ഗ്രന്ഥമാണ് ഈ തൈക്കൽ കപ്പലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരള ചരിത്രത്തിൻ്റെ വിസ്മരിക്കപ്പെട്ട നമ്മുടെ തീരത്തിൻ്റെ ചരിത്രങ്ങൾ. തീരത്തെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ചർച്ച ചെയ്യുന്ന വിവാദങ്ങൾ വരുമ്പോൾ മാത്രമാണ്, അല്ലേ? ഖനനങ്ങൾ നടക്കുമ്പോൾ ചർച്ച ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ കടൽ ക്ഷോഭമുണ്ടാകുമ്പോൾ ചർച്ച ചെയ്യാറുണ്ട്. ആ തീരത്തിൻ്റെ മഹത്തായ ചരിത്രവും തീരത്തിൻ്റെ സംസ്കാരവും ആ തീരത്തിൻ്റെ വൈവിധ്യമാർന്നിട്ടുള്ള ഭൂപ്രകൃതിയും പ്രകൃതി മനോഹരിതയും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം യഥാർത്ഥത്തിൽ വേണ്ടതുപോലെ നമ്മൾ പരിഗണിക്കപ്പെടുന്നില്ല എന്ന വിമർശനം നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇവിടെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമെന്നുള്ള നിലയിലേക്ക് പഠനത്തിന് നിസ്തുലമായ സേവനം, പ്രത്യേകിച്ച് ഇന്ത്യയിലെ നോട്ടിക്കൽ ആർക്കിയോളജിയുടെ പഠനത്തിന് ഏറ്റവും നിസ്തുലമായ ഒരു സംഭാവനയായിരിക്കും ഈ പുസ്തകം എന്ന കാര്യം പ്രത്യേകം ഇവിടെ സ്മരിച്ചുകൊണ്ട്, ഈ പുസ്തകം തയ്യാറാക്കുന്നതിന് വേണ്ടി വിശ്രമരഹിതമായി എത്രയോ ദിവസങ്ങൾ എത്രയോ മാസങ്ങൾ അതിനുവേണ്ടി സമർപ്പിച്ച ജീവിതം, ആ ജീവിതമാണ് ഫാദർ നമ്മുടെ അഭിവന്ദ്യനായിട്ടുള്ള ജോസഫ് അച്ഛൻ്റെത് എന്നുള്ള കാര്യം ഇവിടെ പ്രത്യേകം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഒരു പ്രകാശഗോപുരമായി ഈ നാട്ടിലെ ജനങ്ങളോടൊപ്പം നിന്ന്, പ്രത്യേകിച്ച് തീരദേശവാസികളെ സംബന്ധിച്ചിടത്തോളം അവിടെ ഏറ്റവും ഉറ്റ മിത്രവും സംരക്ഷകനും അവരേറ്റവും കൂടുതൽ ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു മാന്യ വ്യക്തിത്വം കൂടെയാണ്. പൗരോഹിത്യം മാത്രമല്ല, അതോടൊപ്പം തന്നെ പല ചുമതലകളും പല ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്തുകൊണ്ട് ഏറ്റവും മികച്ച നിലയിൽ മുന്നോട്ട് പോകുന്ന നമ്മുടെ അഭിവന്ദ്യനായിട്ടുള്ള വി പി ജോസഫ് അച്ഛന് എല്ലാവിധത്തിലുള്ള ആശംസകളും നേർന്നുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എൻ്റെ വാക്ക് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.